സംബന്ധിച്ച് ഒരു കമ്മീഷൻ വയ്ക്കാൻ പോലും അധികാരമില്ല എന്നായിരുന്നു സിംഗിൾ ബെഞ്ച് പറഞ്ഞത്. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അല്ല, ഇത് വഖഫാണ്, ഞങ്ങൾ ഞങ്ങളുടെ നടപടിയെ മുന്നോട്ട് പോകും, നിങ്ങൾക്ക് എന്താ പറയാൻ അവകാശം എന്ന് പറയാൻ ഭരണഘടനാ വ്യവസ്ഥയുള്ള ഒരു രാജ്യത്ത് ഒരു സംവിധാനത്തിന് അധികാരമില്ല.
അല്ലേ? അപ്പീൽ
അതുകൊണ്ട് നമ്മൾ അപ്പീലിലേക്ക് പോയി.
വന്നതിനപ്പുറത്തേക്ക് കോടതി പരിഗണിച്ചു എന്നുള്ളതാണ് ഒരു വിമർശനം.
അല്ല, അത് പരാമർശങ്ങൾ കോടതിയുടെ ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. നമ്മളൊറ്റ ഭാഗം ആവശ്യപ്പെട്ടിരുന്നുള്ളൂ, കമ്മീഷൻ്റെ പ്രവർത്തനങ്ങൾ പുനഃസ്ഥാപിക്കണം, അതിനാവശ്യമായ നടപടി സ്വീകരിക്കും. ഇത് നോക്കുമ്പോൾ ഇതാണെന്ന് പറഞ്ഞിട്ട് അല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ആ ഓർഡർ റദ്ദാക്കുന്നില്ല, അന്നത്തെ ഓർഡർ റദ്ദാക്കിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഇത് ബാഡ് ഇൻ ലോ എന്ന് പറയുന്നുണ്ട് അന്നത്തെ തീരുമാനം, പക്ഷേ ഞങ്ങളത് റദ്ദാക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. നമ്മ സർക്കാർ ഇത്ര കാലം കഴിഞ്ഞില്ലേ എന്ന ഒരു പാർശ്വം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞങ്ങൾ ആ ഭാഗത്തിൻ്റെ ഓപ്പറേറ്റിംഗ് പാർട്ടിൽ കമ്മീഷൻ റിപ്പോർട്ട് സംബന്ധിച്ച് നടപടികൾ സ്വീകരിക്കുക, ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകാൻ കമ്മീഷൻ റിപ്പോർട്ട് സഹായകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് ബന്ധപ്പെട്ട ഇത് ചർച്ചയ്ക്ക് ശേഷം എങ്ങനെയാണ് എല്ലാവരുമായി ചർച്ച ചെയ്യണോ, ഏത് രൂപത്തിൽ വേണമെന്നുള്ളത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം തീരുമാനമെടുക്കും.
ഈ ട്രിബ്യൂണലിലെ കേസിന്റെ അവസ്ഥ എന്തായിരിക്കും?
അല്ല, അതിപ്പോൾ നമ്മൾ നീതിന്യായ സംവിധാനം അല്ലല്ലോ. യഥാർത്ഥത്തിൽ വഖഫ് ട്രിബ്യൂണലാണ് നിയമപ്രകാരം ഇത് സംബന്ധിച്ച് ആധികാരികമായ വ്യവസ്ഥ. പക്ഷെ അതിന് തീരുമാനത്തിൽ ചിലർ പറയും അപ്പീൽ പ്രൊവിഷൻ ഇല്ലെങ്കിലും റിട്ട് അപ്പീലുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഹൈക്കോടതി പോകാം പഴയ നിയമത്തിലും. അപ്പോൾ അതെല്ലാം സംബന്ധിച്ച് ആ ഭാഗം ഇപ്പം നമ്മൾ നമ്മുടെ മുമ്പിൽ ഇപ്പോൾ കമ്മീഷൻ റിപ്പോർട്ടായി പോകാനുള്ള ഒരു അത് കിട്ടിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ റിപ്പോർട്ടിലേക്ക് പോകുന്നതിന് മുൻപ് മറ്റ് നികുതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ കഴിയുമോ, അത്തരം കാര്യങ്ങൾ കൂടി പരിശോധിക്കും. എന്തായാലും സമരസമിതി സർക്കാരിനോടുള്ള പൂർണ്ണമായ സന്തോഷമാണ് പ്രകടിപ്പിച്ചിട്ടുള്ളത്.